ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന കുറച്ച് വാചകങ്ങൾ പരിചയപ്പെടാം. നമ്മൾ ഓരോരുത്തരും ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഞാനിവിടെ അത് ഓരോ സെൻറ്റൻസും രണ്ട് തവണയായി പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങളും പറയുകയാണെങ്കിൽ നിങ്ങൾക്കും ഇംഗ്ലീഷ് ഈസിയായി സംസാരിക്കാൻ സഹായിക്കും. ഓക്കെ, അപ്പോൾ തുടങ്ങിയാലോ? ഞാൻ ഈ സ്ഥലത്ത് പുതിയതാണ്. I am new to this place. ഞാൻ ഈ സ്ഥലത്ത് പുതിയതാണ്. I am new to this place. അവനെ വിളിക്കാൻ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണേ. Remind me to call him. അവനെ വിളിക്കാൻ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണേ. Remind me to call him. ഞാൻ നിങ്ങളിലേക്ക് തിരിച്ചു വരാം. I will get back to you. ഞാൻ നിങ്ങളിലേക്ക് തിരിച്ചു വരാം. I will get back to you. സത്യം ചെയ്യൂ എന്നോട്. Swear to me. സത്യം ചെയ്യൂ എന്നോട്. Swear to me. എനിക്ക് വാക്ക് തരൂ. Promise me. എനിക്ക് വാക്ക് തരൂ. Promise me. ദൈവത്തിനെ കൊണ്ട് ആണയിടുക. Swear upon God. ദൈവത്തിനെ കൊണ്ട് ആണയിടുക. Swear upon God. ഞാൻ പറഞ്ഞത് നീ കേൾക്കണമായിരുന്നു. You should have listened to me. ഞാൻ പറഞ്ഞത് നീ കേൾക്കണമായിരുന്നു. You should have listened to me. ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തരണമായിരുന്നു. I should have warned you. ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തരണമായിരുന്നു. I should have warned you. നമ്മൾ അവനെ ക്ഷണിക്കണമായിരുന്നു. We should have invited him. നമ്മൾ അവനെ ക്ഷണിക്കണമായിരുന്നു. We should have invited him. നീ ഊണ് കഴിച്ചോ? Did you have lunch? നീ ഊണ് കഴിച്ചോ? Did you have lunch? ഞാൻ എന്നെ പൊക്കി പറയുകയല്ല. I don't mean to toot my own horn. ഞാൻ എന്നെ പൊക്കി പറയുകയല്ല. I don't mean to toot my own horn.
വണ്ടി ഓടിക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. We should be more cautious while driving. വണ്ടി ഓടിക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. We should be more cautious while driving.
ഞാൻ വെള്ളമെടുത്തു തരാം. I will get the water for you. ഞാൻ വെള്ളമെടുത്തു തരാം. I will get the water for you. നിന്റെ ഭക്ഷണം തണുക്കുന്നുണ്ട്. Your food is getting cold. നിന്റെ ഭക്ഷണം തണുക്കുന്നുണ്ട്. Your food is getting cold. ഭക്ഷണം ചൂടാക്കാമോ? Please heat up the food. ഭക്ഷണം ചൂടാക്കാമോ? Please heat up the food. നീ കരയുകയാണോ? Are you crying? നീ കരയുകയാണോ? Are you crying? ഞാൻ ഇന്നലെ രാത്രി ഒരുപോള കണ്ണടച്ചിട്ടില്ല. I didn't sleep a wink last night, or I didn't sleep at all last night. ഞാൻ ഇന്നലെ രാത്രി ഒരുപോള കണ്ണടച്ചിട്ടില്ല. I didn't sleep a wink last night, or I didn't sleep at all last night. ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ഉണർന്നിരിക്കുകയായിരുന്നു. I was all awake last night. ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ഉണർന്നിരിക്കുകയായിരുന്നു. I was all awake last night. ഒന്നിനു പിറകെ ഒന്നായുള്ള ചിലവുകൾ കാരണം ഞാൻ ആകെ മടുത്തു, അല്ലെങ്കിൽ ഞാൻ ആകെ തളർന്നു.
I'm fed up with the expenses one after the other. ഒന്നിനു പിറകെ ഒന്നായുള്ള ചിലവുകൾ കാരണം ഞാൻ ആകെ മടുത്തു ഓർ തളർന്നു. I'm fed up with the expenses one after the other. നീ അവനേക്കാൾ മോശമാണ്. You are worse than him. നീ അവനേക്കാൾ മോശമാണ്. You are worse than him. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Thank you.